ദേശാഭിമാനി ഫെബ്രുവരി ഒൻപത് ഞായർ. വാർത്തകൾ വായിക്കുന്നത് കെ ടി ബാലകൃഷ്ണൻ സനോര. പ്രധാന വാർത്തകൾ. കോൺഗ്രസ് ചതിച്ചു, ഡൽഹി പിടിച്ച് ബി ജെ പി. എഴുപതിൽ നാൽപ്പത്തെട്ട് സീറ്റ് ബി ജെ പി നേടി. എ പി ഇരുപത്തിരണ്ട് സീറ്റിൽ ഒതുങ്ങി. ഇന്ത്യ കൂട്ടായ്മയിലും വിള്ളൽ. കേന്ദ്ര ബജറ്റ് കേരളത്തോടുള്ള യുദ്ധപ്രഖ്യാപനം. സി പി എം ഉപരോധം ഇരുപത്തിയഞ്ചിന്. പകുതി വില തട്ടിപ്പ്, ആനന്ദ്കുമാറും പ്രതിയാകും. മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബാംഗങ്ങൾ ആദ്യ ഗുണഭോക്താക്കൾ. കേരളത്തിൽ പഠിപ്പിലും തൊഴിലിലും മുന്നിൽ സ്ത്രീകൾ. ശാസ്ത്ര പുരസ്കാരം ഡോക്ടർ എസ് സോമനാഥിന്. ശാസ്ത്രത്തിന് മുകളിൽ അന്ധവിശ്വാസങ്ങളെ പ്രതിഷ്ഠിക്കാൻ ശ്രമമെന്ന് മുഖ്യമന്ത്രി. പാലസ്തീനിൽ സൗദിയിൽ രാഷ്ട്രമുണ്ടാകട്ടെ, വിവാദ പരാമർശവുമായി നെതന്യാഹു. മണൽ ഖനനത്തിനെതിരെ കടലിൽ പ്രതിഷേധ ശൃംഖല. നിലമ്പൂരിൽ ഉത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞു. രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കുരുക്കിട്ട് കേരളം. ദേശീയ ഗെയിംസ് മീറ്റ് റെക്കോർഡോടെ നൂറിൽ ചാമ്പ്യൻ. വേഗത്തിൽ അനിമേഷ്. വാർത്തകൾ വിശദമായി. മതനിരപേക്ഷ സഖ്യത്തെ വഞ്ചിച്ച് കോൺഗ്രസ്. രാജ്യതലസ്ഥാനമായ ഡൽഹിയുടെ ഭരണസാന്നിധ്യം ബി ജെ പിക്ക് കാഴ്ചവെച്ചു. എല്ലാ സീറ്റിലും തോറ്റമ്പിയ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയെ വീഴ്ത്താൻ ചാവേറുകളായതോടെ ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ബി ജെ പി ഡൽഹി പിടിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യം കൊണ്ടുമാത്രം പതിനഞ്ചിടത്ത് എ പി വിജയ ബി ജെ പിയോട് തോറ്റു. എഴുപത് സീറ്റിലും മത്സരിച്ച കോൺഗ്രസ് അറുപത്തിയാറ് സീറ്റിൽ മൂന്നാമതും മൂന്നിടത്ത് നാലാമതുമാണ്. മുൻ മുഖ്യമന്ത്രിയും എ പി കൺവീനറുമായ അരവിന്ദ് കെജ്രിവാൾ, മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ എന്നിവരുടെ തോൽവി എ പിക്ക് വൻ തിരിച്ചടിയായി. കോൺഗ്രസ് പിടിച്ച വോട്ടാണ് തോൽവിക്ക് കാരണം. എഴുപതിൽ നാൽപ്പത്തെട്ട് സീറ്റ് നേടി B J P, A P ഇരുപത്തിരണ്ടും. സീറ്റ് നില സൂചിപ്പിക്കും പോലെ ഏകപക്ഷീയമായിരുന്നില്ല ബി ജെ പിയുടെ ജയം. എ പിയും ബി ജെ പിയുമായുള്ള വോട്ട് വ്യത്യാസം കേവലം രണ്ട് ശതമാനം മാത്രം. മുതിർന്ന എ എ പി നേതാക്കളായ അരവിന്ദ് കെജ്രിവാൾ, മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, സത്യേന്ദ്ര ജെയിൻ, സൗരഭ് ഭരദ്വാജ് എന്നിവരുടെ തോൽവിക്ക് ചുക്കാൻ പിടിച്ചത് കോൺഗ്രസ്. മുഖ്യമന്ത്രി അതീഷിയെ വീഴ്ത്താൻ കിണഞ്ഞു ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ആം ആദ്മി പാർട്ടിയുടെ വീഴ്ത്തിയ ബി ജെ പി ജയിച്ച കോൺഗ്രസിനെതിരെ പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയിൽ വൻ പ്രതിഷേധം. Samajwadi party, National Conference, Shiv Sena Uddhav വിഭാഗം, തൃണമൂൽ കോൺഗ്രസ് തുടങ്ങിയ പാർട്ടികൾ കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചു രംഗത്ത് വന്നു. ഈ പാർട്ടികൾ എ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ബി ജെ പി ജയിച്ചതോടെ ആരാകും ഡൽഹി മുഖ്യമന്ത്രി എന്ന ചോദ്യമുയരുന്നു. തീവ്ര വർഗീയ വിദ്വേഷ പ്രസംഗങ്ങളുടെ കുപ്രസിദ്ധനായ പർവേഷ് സാഹിബ് സിംഗ് വർമ്മ ഉൾപ്പെടെയുള്ളവർ പരിഗണനയിൽ. ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് പാഠമാണെന്നും ഒരുപാട് പഠിക്കാനുണ്ടെന്നും A I C C general secretary Priyanka Gandhi പ്രതികരിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ പൂർണ്ണമായും അവഗണിച്ചതിനെതിരെ സി പി എം നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഏരിയ അടിസ്ഥാനത്തിൽ കാൽനട ജാഥകൾ സംഘടിപ്പിക്കും. ഇരുപത്തിയഞ്ചിന് ജില്ലാ കേന്ദ്രങ്ങളിൽ കേന്ദ്ര സർക്കാർ ഓഫീസ് ഉപരോധിക്കും. കേരളത്തിലെ ജനങ്ങളോടുള്ള യുദ്ധപ്രഖ്യാപനത്തിനെതിരെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി പ്രതിഷേധമുയരണമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പാലസ്തീനിലെ ജനങ്ങൾ സൗദി അറേബ്യയിൽ രാഷ്ട്രമുണ്ടാക്കട്ടെ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു.
ഇസ്രായേലിലെ ചാനൽ പതിനാലിന് നൽകിയ അഭിമുഖത്തിലാണ് വിവാദ പരാമർശം. ധാരാളം ഭൂവിസ്തൃതിയുള്ള സൗദിയിൽ പാലസ്തീൻ രാഷ്ട്രമുണ്ടാകട്ടെ എന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഇക്കാര്യത്തിൽ സൗദിയുമായി മൂന്ന് വർഷമായി രഹസ്യ ചർച്ച നടത്തിവരുന്നുവെന്നും നെതന്യാഹു അവകാശപ്പെട്ടു. സ്ത്രീകൾക്ക് പകുതി വിലക്ക് ഇരുചക്രവാഹനം നൽകാമെന്ന് വാഗ്ദാനം നൽകി കോടികൾ തട്ടിയ കേസിൽ തോന്നയ്ക്കൽ സായി ഗ്രാമ സ്ഥാപകൻ കെ എൻ അനന്തകുമാർ പ്രതിയാകും. സംഘപരിവാർ ബന്ധമുള്ള അനന്തകുമാറിന് രണ്ട് കോടി രൂപ നൽകിയെന്ന് അറസ്റ്റിലായ മുഖ്യപ്രതി അനന്തകൃഷ്ണൻ മൊഴി നൽകിയിരുന്നു. പാതി വിലക്ക് വാഹനമറ്റം നൽകാമെന്ന് മോഹിപ്പിച്ച് കോടികൾ തട്ടിയവർക്കെതിരെ അന്വേഷണം ഉടൻ ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. ഐ ജിയുടെ മേൽനോട്ടത്തിൽ ജില്ലയിലെ ക്രൈംബ്രാഞ്ച് യൂണിറ്റുകളെ അന്വേഷണ ചുമതല ഏൽപ്പിക്കാനാണ് സാധ്യത. ഇരുചക്ര വാഹന തട്ടിപ്പിൽ പറവൂർ പോലീസിൽ ശനിയാഴ്ച മാത്രം ലഭിച്ചത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് പരാതികൾ. ഇതുവരെ ലഭിച്ചത് അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പരാതികളാണ്. നാല് കേസും രജിസ്റ്റർ ചെയ്തു. പകുതി വിലയ്ക്ക് സ്കൂട്ടർ വാഗ്ദാനം ചെയ്ത് ജനശ്രീ മിഷൻ പണം തട്ടിയതായി പരാതി. ജനശ്രീ കോട്ടൂർ മണ്ഡലം ചെയർമാനും കോൺഗ്രസ് നേതാവുമായ പുനത്തിൽ മുഹമ്മദ് അലി കുട്ടു മാവുള്ളതിനെതിരെ തട്ടിപ്പിനിരയായ സ്ത്രീ ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കായി സർക്കാർ ഒരുക്കുന്ന ടൗൺഷിപ്പിലേക്കുള്ള ആദ്യഘട്ട പട്ടികയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾ. ഡിസംബർ ഇരുപതിന് പുറത്തുവിട്ട ഒന്നാം കരട് ഗുണഭോക്തൃ പട്ടികയുടെ അന്തിമഘട്ട പരിശോധനയിലാണ് പ്രസിദ്ധീകരിച്ചത്. ഉരുൾപൊട്ടലിൽ താമസസ്ഥലം നഷ്ടമായ മറ്റെവിടെയും വീടില്ലാത്ത ദുരിതബാധിതരാണ് ആദ്യഘട്ടത്തിലുള്ളത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരെ പുനരധിവസിപ്പിക്കാൻ ടൗൺഷിപ്പിന് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടി ഉടൻ പൂർത്തിയാകും. ഫെബ്രുവരിയിൽ തന്നെ ഏറ്റെടുക്കൽ ഉത്തരവിറങ്ങും. ഭൂമിയുടെ വില ബോണ്ടായി കെട്ടിവെക്കും. മാർച്ചിൽ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുമാകുമെന്നും പ്രതീക്ഷയിലാണ് സർക്കാർ. നിലവിളക്കിന് പകരം ഡിജിറ്റൽ വിളക്ക് തെളിച്ച് മുപ്പത്തിയേഴാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് ഉജ്ജ്വല തുടക്കം. ഹരിത ഭൂമിക്ക് വേണ്ടിയുള്ള സാങ്കേതിക പരിവർത്തനം എന്നതാണ് ഇത്തവണത്തെ ആപ്തവാക്യം. വെള്ളാനിക്കര കാർഷിക സർവകലാശാലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. അന്ധവിശ്വാസങ്ങളെ ശാസ്ത്രത്തിന് മുകളിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സയൻസ് കോൺഗ്രസുകളിൽ ശാസ്ത്രജ്ഞരാണോ അവരുടെ വേഷമിട്ട വർഗീയ പുനരുജ്ജീവന വാദക്കാരാണോ എത്തുന്നതെന്ന് പരിശോധിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലുമായി ചേർന്ന് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ശാസ്ത്ര പുരസ്കാരത്തിന് I S R O മുൻ ചെയർമാൻ ഡോക്ടർ എസ് സോമനാഥിനെ തെരഞ്ഞെടുത്തു. കേരള ശാസ്ത്ര കോൺഗ്രസിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശിഷ്ട അവാർഡ് പ്രഖ്യാപിച്ചത്. സംസ്ഥാനത്ത് പഠനത്തിലും തൊഴിലിലും മുന്നേറ്റം സൃഷ്ടിച്ച് സ്ത്രീകൾ. ഒന്നാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ ഈ വർഷം പ്രവേശനം നേടിയ ആകെ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ അൻപത് ശതമാനത്തിന് മുകളിൽ പെൺകുട്ടികളാണ്. ആറു വർഷത്തിനിടയ്ക്ക് പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും സ്ത്രീ തൊഴിലാളികളുടെ എണ്ണത്തിലും വൻ വർധനവ്. ആരോഗ്യ വിദ്യാഭ്യാസത്തിന്റെ സാധ്യതകൾ തുറക്കപ്പെട്ടതോടെ സംസ്ഥാനത്ത് നഴ്സിംഗ് അടക്കമുള്ള കോഴ്സുകളിൽ പ്രവേശനം നേടുന്നവരുടെ എണ്ണത്തിലും വൻ വർധനവ്. എഥനോൾ പ്ലാന്റിനായി ബന്ധപ്പെട്ട വിഷയം എൽ ഡി എഫ് ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് L D F convener T P Ramakrishnan പറഞ്ഞു. ഘടകകക്ഷികൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടാകാം.
കേരളത്തിൽ ആവശ്യമായ മദ്യ ഉൽപാദനം ഇവിടെ നടക്കുന്നില്ല. ഉൽപാദനം തുടങ്ങാൽ തൊഴിലവസരം സൃഷ്ടിക്കാനാകും, വരുമാനവും വർദ്ധിപ്പിക്കാം. ഈ നിലപാട് നേരത്തെ തന്നെ എൽ ഡി എഫ് സ്വീകരിച്ചിട്ടുണ്ടെന്ന് ടി പി രാമകൃഷ്ണൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിന്റെ വികസനത്തിൽ ഊന്നൽ നൽകുന്ന ബജറ്റാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചതെന്ന് C P I C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മത്സ്യമേഖലയുടെ മരണമണിയായ കടൽമണൽ ഖനനത്തിനെതിരെ കടലിൽ സംരക്ഷണ ശൃംഖല തീർത്ത് തൊഴിലാളികൾ. നിയന്ത്രണമില്ലാതെ കടൽ വിഭവങ്ങൾ കോർപ്പറേറ്റുകൾക്ക് ചൂഷണം ചെയ്യാൻ അവസരമൊരുക്കുന്ന പദ്ധതിക്കെതിരെ സംസ്ഥാന തൊഴിലാളി federation C I T U നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭത്തിൽ അഞ്ഞൂറോളം മീൻപിടുത്ത യാനങ്ങളും കൊല്ലം തീരക്കടലിൽ അണിനിരന്നു. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയൻകോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിച്ച ആന ഇടഞ്ഞു. സമീപത്തെ വീടിന്റെ ചുറ്റുമതിലും സ്കൂട്ടറും തകർത്തു. ഉത്സവ എഴുന്നള്ളിപ്പിനായി പാലക്കാട് നിന്ന് എത്തിയ പാലോട് ഗോവിന്ദൻകുട്ടി എന്ന ആനയാണ് ഇടഞ്ഞത്. ആത്മീയ വഴികളിലൂടെ ആഗ്രഹങ്ങളെ സാധിക്കുമെന്ന് വിശ്വസിപ്പിച്ച് കോടികൾ തട്ടിയ കേസിൽ ആറു പേർക്കെതിരെ കണ്ണൂരിൽ കേസെടുത്തു. ഹിമാലയൻ മിസ്റ്റിക് തേർഡ് എ സ്ട്രീറ്റിന്റെ പേരിൽ തട്ടിപ്പിനിരയായ doctor Ashraf, Anirudhan, K S Panicker, Vinod Kumar, Sanal എന്നിവർക്കെതിരെയാണ് കണ്ണൂർ town police കേസെടുത്തത്. Kerala Paddy Producement Processing and Marketing Cooperative സൊസൈറ്റിക്ക് കാപ്പെക്സ് നബാർഡ് പതിനഞ്ച് പോയിന്റ് രണ്ട് കോടി രൂപ മൊബിലൈസേഷൻ അഡ്വാൻസായി കൈമാറി. കാപ്പോക്സിന്റെ ആധുനിക റൈസ് മിൽ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാകും. സംസ്ഥാനത്തെ സ്കൂളുകളിലെ ലിറ്റിൽ കൈറ്റിക്സ് അംഗങ്ങൾക്കുള്ള സംസ്ഥാനതല സഹവാസ ക്യാമ്പ് തുടങ്ങി. കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ ഐസിഫോസ് ആസ്ഥാനത്ത് മന്ത്രി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ലോകവാർത്തകൾ. പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ ലോകവ്യാപകമായി ശ്രമങ്ങൾ നടക്കവേ പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങാനുള്ള ആഹ്വാനവുമായി American president Donald Trump. Plastic straw പോലുള്ള ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക്കുകൾ ഘട്ടം ഘട്ടമായി ഉപേക്ഷിക്കാൻ ബൈഡൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനം റദ്ദാക്കി അടുത്ത ആഴ്ച പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവ് ഇറക്കുമെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ ട്രംപ് പ്രഖ്യാപിച്ചു. സൗദി തലസ്ഥാനമായ റിയാദിൽ മലയാളിയെ കൊലപ്പെടുത്തി വ്യാപാര സ്ഥാപനം കൊള്ളയടിച്ച കേസിലെ രണ്ട് പ്രതികളുടെ വധശിക്ഷ നടപ്പാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഗാസ വെടിനിർത്തൽ കരാർ പ്രകാരം മൂന്ന് ഇസ്രായേൽ ബന്ദികൾക്കും നൂറ്റി എൺപത്തിമൂന്ന് പാലസ്തീൻ തടവുകാർക്കും മോചനമായി. എതിരാളികളുടെ മേൽ ഹമാസ് വിജയം നേടുന്നത് സുനിശ്ചിതമാണെന്നും ഇറാൻ പരമാധികാരി ആയത്തുള്ള അൽ ഖൊമേനി. ഹമാസിന്റെ മുതിർന്ന നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്കിടെ അമേരിക്കയും ഇസ്രായേലിന്റെ സയണിസ്റ്റ് ഭരണകൂടത്തെയും മുട്ടുകുത്തിച്ച് പാലസ്തീൻ ജനതയെ ഖമേനി പ്രകീർത്തിച്ചു. കോഴിക്കോട് ജില്ലാ വാർത്തകൾ. എസ് ടി എ മുപ്പത്തിനാലാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി അധ്യാപകരുടെ രക്തദാന ക്യാമ്പിന് തുടക്കം. ജില്ലാതല രക്തദാനം കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നടന്നു. കോഴിക്കോട് റൂറൽ, കുന്നമംഗലം, ചോമ്പാല ഉപജില്ലകളിലെ അധ്യാപകർ രക്തദാനം ചെയ്തു. അടുത്ത ദിവസങ്ങളിൽ മറ്റു ഉപജില്ലകളിലെ അധ്യാപകരും ക്യാമ്പിന്റെ ഭാഗമാകും. പുലർകാലത്തിൽ മാനാഞ്ചിറയിൽ ഒത്തുചേർന്ന് ആയിരത്തി അറുപത് വിദ്യാർത്ഥികൾ, അവർക്കൊപ്പം ആയിരത്തി അഞ്ഞൂറിലേറെ രക്ഷിതാക്കളും അധ്യാപകരും യോഗയും എയറോബാറ്റിക്സും എറോബിക്സും വായനയുമായി മൂന്ന് മണിക്കൂർ. നഗരത്തിന് ആരോഗ്യ പാഠങ്ങളുടെ പ്രഭാതം സമ്മാനിച്ച് സ്കൂൾ പുലർകാലം ക്ലബ്ബ് അംഗങ്ങളുടെ സംഗമം. ജില്ലാ പഞ്ചായത്ത് സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായ ക്ലബ്ബ് പ്രവർത്തനങ്ങളുടെ രണ്ടാം വാർഷികത്തോടനുബന്ധിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. നവീകരണത്തിനായി അടച്ചിട്ട ടൗൺ ഹാൾ പുതുമോടിയോടെ ഞായറാഴ്ച നാടിന് സമർപ്പിക്കും. വൈകിട്ട് അഞ്ചിന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. മേയർ ബീന ഫിലിപ്പ് അധ്യക്ഷയാവും. കോഴിക്കോട് ജില്ലയിൽ പഞ്ചായത്ത്, നഗരസഭകളിലെ കരട് വാർഡ് വിജ്ഞാപനങ്ങൾ നിർദ്ദേശം സംബന്ധിച്ച പരാതികളിൽ ഡിലിമിറ്റേഷൻ കമ്മിറ്റി ജില്ലാതല ഹിയറിംഗ് പതിമൂന്ന്, പതിനാറ് തീയതികളിൽ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. സന്നദ്ധ സംഘടനകളുടെ പദ്ധതിയായി അവതരിപ്പിച്ച വുമൺ ഓൺ വീൽസ് എന്ന പദ്ധ പകുതിവില സ്കൂട്ടർ തട്ടിപ്പിൽ കാർഷിക സംഘമായ സമഗ്ര ബാലുശ്ശേരിക്കെതിരെയും വ്യാപകമായ പരാതികൾ. ബാലുശ്ശേരി സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. മേപ്പയ്യൂർ പഞ്ചായത്തിന്റെ ജനകീയ സാംസ്കാരികോത്സവം മേപ്പയ്യൂർ ഫെസ്റ്റ് ഞായറാഴ്ച സമാപിക്കും. വൈകിട്ട് അഞ്ചിന് സമാപന സമ്മേളനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. ഷാഫി പറമ്പിൽ എം പി മുഖ്യാതിഥിയാകും. കുറ്റ്യാടി ബൈപ്പാസ് പ്രവൃത്തിയുടെ ഭാഗമായി ഏറ്റെടുക്കുന്ന ഭൂമിയുടെ ഉടമകൾക്കുള്ള നഷ്ടപരിഹാരം നൽകുന്നത് സംബന്ധിച്ച് നടപടിക്രമങ്ങൾ വിജ്ഞാപനം സർക്കാർ പുറപ്പെടുവിച്ചു. കളിക്കളം വാർത്തകൾ. പേസ് ബൗളർ എം ടി നിതീഷിന്റെ പന്തുകൾ ജമ്മു കാശ്മീരിനെ കുരുക്കി. കേരളത്തിനെതിരായ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ക്വാർട്ടറിൽ ആദ്യ ദിവസം ജമ്മു കാശ്മീർ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റണ്ണെടുത്തു. ഇരുപത്തിമൂന്ന് ഓവറിൽ അൻപത്തിയാറ് റൺ വഴങ്ങി അഞ്ച് വിക്കറ്റെടുത്ത നിതീഷിന്റെ തകർപ്പൻ ബൌളിംഗ് കേരളത്തിന് മുൻതൂക്കം നൽകി. ദേശീയ ഗെയിംസ് അത്ലറ്റിക്സിന്റെ ആദ്യ ദിനം കണ്ടത് മിന്നും പോരാട്ടങ്ങൾ. പുരുഷന്മാരുടെ നൂറ് മീറ്റർ ഓട്ടത്തിൽ ഒഡീഷയുടെ അനിമേഷ് കുജൂർ ദേശീയ ഗെയിംസ് റെക്കോർഡിനൊപ്പമെത്തി. പതിനായിരം മീറ്ററിൽ ഹിമാചൽ പ്രദേശിലെ സുവാൻ ബർവാൾ മീറ്റർ റെക്കോർഡ് തിരുത്തി ഏഷ്യൻ അത്ലറ്റിക് മീറ്റിന് യോഗ്യത നേടി. വനിതകളിൽ പാരീസ് ഒളിമ്പിക് ഒളിമ്പ്യൻ അങ്കിത ധോനിയെ മറികടന്ന് മഹാരാഷ്ട്രയുടെ സഞ്ജീവനി ജാവേദ് ചാമ്പ്യനായി. തൈക്കോണ്ടയിൽ കേരളത്തിന് മെഡൽ കരുത്ത്. ദേശീയ ഗെയിംസിന്റെ പന്ത്രണ്ടാം ദിനം ഒരു സ്വർണവും നാല് വെങ്കലവുമാണ് തൈക്കോണ്ടയിൽ. വനിതകളുടെ അറുപത്തേഴ് കിലോ കൊറൂറി വിഭാഗത്തിൽ മാർഗരറ്റ് മേരി റെജിക്കാണ് സ്വർണം. കാലാവസ്ഥ. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഞായറാഴ്ച രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ താപനില ഉയരാൻ സാധ്യത. കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശം. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു.